ഹലോ ഗായ്സ്, എല്ലാവർക്കും V3 ഹെയറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തമ്പനയിൽ കണ്ട പോലെ നമ്മൾ കുടുംബ കൂട്ടായ്മയുടെ വാർഷികത്തിന് വന്നിരിക്കുക കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ പാട്ടുണ്ട് ഗൈസ്, ഗ്രൂപ്പ് സോങ്. പനി പിടിച്ചിരിക്കുന്ന ഞാൻ മരുന്നും വാങ്ങിയിട്ടാണ് ഇതിനു വേണ്ടി പോകുന്നത്. എൻ്റെ ആത്മാർത്ഥത നിങ്ങൾ കാണണം ഗൈസ്. നമ്മുടെ ഷിബിലെ ഷിബിനും പൊന്നും കുട്ടുവും ഞാനും, അങ്ങനെ ഞങ്ങൾ 5 പേരടങ്ങുന്നതായിരുന്നു ഞങ്ങളുടെ ഗായക സംഘം ഗൈസ്. വലിയ തിരക്കേടില്ലാതെ ഞങ്ങൾ പാടി ഒപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അധ്യക്ഷ പ്രസംഗം ഉണ്ടായിരുന്നു. നല്ലൊരു പ്രസംഗമായിരുന്നു കേട്ടോ. പൊതുവെ പ്രസംഗം ഇഷ്ടപ്പെടാത്ത വ്യക്തിയായ എനിക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രസംഗമായിരുന്നു.
നേതാവുമായ ബഹുമാനപ്പെട്ട വികാരിയച്ചൻ.
അതിനുശേഷം ദേ നോക്കൂ ഗൈസ്, നമ്മുടെ അമ്മയാണ് അവിടെ നിന്ന് വെള്ളം കോരുന്നത്. അത് പാളയുടെ തൊട്ടിയൊക്കെ ആയിട്ട് ബീന ചേച്ചിയുടെ ഈശോയായിട്ട് തകർത്തഭിനയിക്കുകയായിരുന്നു. അമ്മമാരുടെ പ്രോഗ്രാംസ് ഒരു പ്രൗഡ് മക്കളായിട്ട് ഞങ്ങളിവിടെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ നിന്നൊക്കെ ഇതുപോലത്തെ പ്രോഗ്രാംസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അമ്മമാർ ഒരുപാട് സന്തോഷത്തോടെ മുമ്പിൽ തന്നെ വന്ന് നിന്ന് കാണാറുണ്ടായിരുന്നു. അതുപോലെയായിരുന്നു എനിക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഞാനും കുക്കുമൊക്കെ ഒരുപാട് എൻജോയ് ചെയ്താണ് നമ്മുടെ അമ്മമാരുടെ ഈ പ്രോഗ്രാം കണ്ടത്. കുക്കു നമ്മുടെ ബീന ചേച്ചിയുടെ മോളാട്ടോ. അപ്പോൾ ബീന ചേച്ചിയെ കാണാൻ നല്ല ഭംഗിയില്ലേ ഈശോയായിട്ട്. ആളുടെ ആ ഡ്രസ്സും ആ ഹെയർ സ്റ്റൈലും മേക്കപ്പും ഒക്കെ ഏറെക്കുറെ ഈശോയെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് സ്പീഡ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇവരിങ്ങനെ റോബോട്ട് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നതായിട്ട് കാണുന്നത്. നല്ല നോർമലായിട്ട് തന്നെ അവർ ചെയ്തു വെച്ചിരുന്നത്. ഈശോയുടെ സമറിയാക്കാരിയുടെയും ഒരു ദൃശ്യാവിഷ്കരണമായിരുന്നു ഇത് കേട്ടോ. ബൈബിളിലെ ഒരു കഥയാണ് കേട്ടോ ഇത്. വെള്ളം കോരാൻ വരുന്ന സമറിയാക്കാരി ആളോട് വെള്ളം ചോദിക്കുന്ന ഈശോ, അതിനുശേഷം ജീവൻ്റെ ജലം നൽകാമെന്ന് പറയുന്നതും ഈശോയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതും ഒക്കെയായിരുന്നു അവർ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അത് അവർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് രണ്ട് ഒന്ന് ശ്ശെ, രണ്ടല്ല, ഒന്ന് രണ്ട് നല്ല ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിക്കാവേ. അതിന് പിന്നെ നമ്മുടെ അമ്മമാരുടെ പാട്ടായിരുന്നു കേട്ടോ. അതിൽ ഈ സൈഡിൽ നിന്ന് സെക്കൻഡ് വണ്ണാണ് നമ്മുടെ വല്യമ്മ. നമ്മുടെ വല്യമ്മയുടെ ഗ്രൂപ്പ് സോങ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അവർ നന്നായിട്ട് പാടി. പാട്ടൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പ്രായമായ നമ്മുടെ കൂട്ടായ്മയിലെ പ്രായമായ വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. ഈ പോകുന്നത് നമ്മുടെ വല്യച്ഛനാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാച്ചൻ, ഞങ്ങൾ ചാച്ചനാണ് വിളിക്കുന്നത്. അപ്പം ചാച്ചന് ഒരു 84 വയസ്സുണ്ട്. അപ്പം ചാച്ചനെ ആദരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. അച്ഛനാട്ടോ പൊന്നാടയൊക്കെ ഇട്ട് ആദരിച്ച്. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത വീട്ടിലെ മേരി ചേട്ടത്തി ആളെയും ഇതുപോലെ തന്നെ പൊന്നാടയിട്ട് അച്ഛൻ ആദരിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരുമായിരുന്നു നമ്മുടെ ഇടവകയിലെ പ്രായമായ വ്യക്തികൾ.
അപ്പോൾ അതും കഴിഞ്ഞ് അച്ഛൻ്റെ വക ബൈബിൾ ക്വിസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ അമ്മയൊക്കെ പങ്കെടുത്തായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ആളുത്തരം പറഞ്ഞു. അമ്മയുണ്ടായിരുന്നു, ആൻറ്റി ഉണ്ടായിരുന്നു, പിന്നെ അടുത്ത വീട്ടിലെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. മാക്സിമം നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കൊഞ്ചി, നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിലെ ചേച്ചി കേട്ടോ. ഞങ്ങളെല്ലാവരും ചെറുപ്പം മുതലേ കൊഞ്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കൊഞ്ചിയാണ് മാക്സിമം പ്രൈസുമായിട്ട് പോയത്. അത് കഴിഞ്ഞത് നമ്മുടെ അമ്മമാരുടെ പാട്ടായിരുന്നു കേട്ടോ. അമ്മ, ആൻറ്റി, കൊഞ്ചി, ബീന ചേച്ചി, ജോളാൻറ്റി, ഷീജ ചേച്ചി, അങ്ങനെ നമ്മുടെ അടുത്തുള്ള അമ്മമാരുടെ എല്ലാം കൂടി പാട്ടായിരുന്നു. അതും നന്നായിട്ട് പാടി. ഞാനും പൊന്നുമൊക്കെ അവിടെ ഇരുന്ന് ചുമ്മാ കോറസ് പോലെ കൂടെ പാടുന്നുണ്ടായിരുന്നു. ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡെയിലി കൂട്ടായ്മയ്ക്ക് വന്നവർക്കുള്ള പ്രൈസ് കൊടുത്തു. ബീന ചേച്ചിക്കായിരുന്നു ആദ്യമേ കിട്ടിയത്. അത് കഴിഞ്ഞ് കൊഞ്ചി ഉണ്ടായിരുന്നു, ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി കേട്ടോ ഇപ്പോൾ വാങ്ങിയത്. ആൻറ്റി നമ്മുടെ സെക്രട്ടറി ആയിരുന്നു കേട്ടോ. ആൾ പൊളിയായിരുന്നു. നല്ല നല്ല ഉത്തരവാദിത്വത്തോടെ നമ്മുടെ കൂട്ടായ്മയുടെ കാര്യങ്ങൾ എല്ലാം നോക്കിയത്. ഇത് നമ്മുടെ ജോയിച്ചൻ ചേട്ടനും ജസ്റ്റ് ചേച്ചി. ഇതെൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ പേരൻസ് കേട്ടോ. ചെറുപ്പം മുതലേ നമ്മൾ കണ്ടു വളർന്ന ആൾക്കാരാണ് എല്ലാവരും. പിന്നെ കൊഞ്ചി ഉണ്ടായിരുന്നു, ഏലി ചേച്ചിക്കുണ്ടായിരുന്നു, സാലി ചേച്ചിക്കുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ അടുത്തടുത്ത വീട്ടിലുള്ളവരാട്ടോ. അത് കഴിഞ്ഞ്
മണ്ണിലൊരു പൈതലിതായി കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പിള്ളേരുടെ ഒരു പാട്ടുണ്ടായിരുന്നു. ശേഷം നമ്മുടെ കൃതജ്ഞതയായിരുന്നു. അത് ജോയിച്ചൻ ചേട്ടനായിരുന്നു കേട്ടോ.
ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെ, കുടുംബ കൂട്ടായ്മയുടെ എല്ലാ കുടുംബങ്ങൾക്കും സിസ്റ്റർ.
അത് കഴിഞ്ഞതോടെ നമ്മൾ ഫുഡുണ്ടായിരുന്നു. ദേ കുക്കുവാണ് പോണത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ക്യൂ നിൽക്കുക. ഫ്രണ്ടിൽ നമ്മുടെ കുട്ടുണ്ട്, പുറകിൽ നമ്മുടെ കുഞ്ഞുണ്ട്. അപ്പം ഞാനും അവനും കൂടി ക്യാമറ നോക്കി, അവനിവിടെ ക്യാമറ നോക്കാതെ നിന്നപ്പോൾ ഞാൻ കാണിച്ചൊക്കെ കൊടുക്കുമായിരുന്നു, ഇവിടെ നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാളും പോയി ഫുഡൊക്കെ വാങ്ങി. അപ്പം കോഴിയായിരുന്നു കേട്ടോ. നമ്മൾ അമ്മയുണ്ട്, അങ്ങനെ നമ്മൾ ഒന്നിച്ചിരുന്ന് എല്ലാവരും കഴിച്ചു. ശേഷം എല്ലാവരും പിരിഞ്ഞു. നല്ലൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ വാർഷികങ്ങളൊക്കെ വരാറുണ്ടോ? കൂട്ടായ്മയിലൊക്കെ പോകാറുണ്ടോ? അടിച്ചു പൊളിക്കാറുണ്ടോ എന്നൊക്കെ പറയുക. അപ്പം അമ്മയുടെയൊക്കെ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തേക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നു, അതാട്ടോ അത്. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വിശേഷങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.